അതാ ഒരു സുഗരം. ആ സുഗരം ഇങ്ങോട്ടേക്കാണല്ലോ വരുന്നത്. ഏ, മാറിപ്പോ, അല്ലെങ്കിൽ നിനക്ക് ജീവഹാനി. ഏ, നീ പോയില്ലേ? ഇനി അസ്ത്രമേയുക തന്നെ.
ഞാൻ സുഗരത്തെ കൊന്നു, ഞാൻ സുഗരത്തെ കൊന്നു.
എന്ത്? നീ സുഗരത്തെ കൊന്നെന്നോ? നല്ല തമാശയായി. ഞാനാണ് സുഗരത്തെ കൊന്നത്.
നീ കള്ളം പറയുകയാണ്. എന്റെ അമ്പേറ്റാണ് സുഗരം കൊല്ലപ്പെട്ടത്.
നീയാണ് കള്ളം പറയുന്നത്.
നീയാണ് കള്ളം പറയുന്നത്.
സുഗരം എന്റെ നേർക്ക് വന്നു, ഞാനതിനെ അമ്പെയ്ത് കൊന്നു.
നീ വീണ്ടും കള്ളം പറയുന്നു.
എന്താണിവിടെ തർക്കം? ഈ നിൽക്കുന്നവൻ ആരാണ്? കാട്ടിന് വെളിയിൽ പോ.
ഇവനെന്നോ? ഏ കാട്ടാള സ്ത്രീ, ഞാൻ ആരെന്നറിയാമോ? വില്ലാളി വീരനായ മധ്യമ പാണ്ഡവൻ, ദ്രോണശിഷ്യൻ അർജുനൻ.
ആരായാലും വേണ്ടില്ല, എന്റെ കണവന്റെ അസ്ത്രം ലക്ഷ്യം തെറ്റില്ല.
ഓഹോ, അങ്ങനെയോ? എങ്കിൽ എന്റെ ലക്ഷ്യത്തിൽ നിന്ന് പിന്മാറൂ.
എന്റെ പുരുഷന്റെ നേർക്ക് വില്ലുകുലിക്കുന്നുവോ? പിൻവലിക്കൂ.
സാധ്യമല്ല. കഴിയുമെങ്കിൽ എന്റെ ലക്ഷ്യത്തിൽ നിന്ന് പിന്മാറൂ.
നിനക്ക് അത്രയ്ക്ക് അഹങ്കാരമോ? നിന്റെ അസ്ത്രങ്ങളെല്ലാം നിഷ്ഫലമാകട്ടെ. അയ്യയ്യേ, ഈ മാനവൻ എന്റെ കണവന് ചേർന്നവനല്ല.
കൊള്ളാം, നിന്റെ മുന്നിൽ നിൽക്കുന്ന എന്റെ നേർക്ക് നിനക്ക് ലക്ഷ്യമില്ല, പിന്നെയാണോ സുഗരത്തെ കൊല്ലുന്നത്?
എങ്കിൽ എന്നോട് മല്ലടൂ.
എന്നെ പരാജയപ്പെടുത്തിയ ഇവൻ ആര്? പരംപിതാവായ പരമശിവനെ പൂജിക്കുക തന്നെ. എന്നിട്ട് നിനക്ക് തക്ക ശിക്ഷ ഞാൻ നൽകും.
ശരി, എന്നാൽ അങ്ങനെ ആകട്ടെ.
ഓം നമഃ ശിവായ. ഓം നമഃ ശിവായ. ഓം നമഃ ശിവായ. പരമശിവ, അങ്ങോ എനിക്ക് തുണയേകിയാലും. പരമശിവ, അങ്ങ് തന്നെ ആയിരുന്നോ അത്? മാപ്പാക്കണം.
ഗർവം കൈവിട്ട് ഭക്തി നയ വിനയ സമേതം വാഴ്ക നീ മേലിൽ. എന്നാൽ ഭവ്യം സർവം ഭവിക്കും രണമതിൽ വിജയം കൈവരിക്കും ശരിക്കും.
ഭവിക്കും രണമതിൽ വിജയം കൈവരിക്കും ശരിക്കും. അർജുന, ഇതാ പാശുപതാസ്ത്രം.